പക്ഷെ ആ ഞാനിന് ഇതിനെക്കുറിച്ച് യാതൊന്നും അറിയുന്നില്ല. അത് ശരീരവുമായി യാതൊരു ബന്ധവുമില്ല. എന്ന് മാത്രമല്ല, ഉറക്കത്തിൽ നമ്മളെ വിളിച്ചാലോ ഉറക്കത്തിൽ നമ്മളെ തൊട്ടാലൊന്നും അറിയുന്നില്ല. അത് ശരീരത്തിൻ്റെ ഭാഗമാണ് ഞാനെങ്കിൽ തൊടുമ്പോഴൊക്കെ നമ്മൾ അറിയേണ്ടതാണ്. അപ്പം പിന്നെ ഈ ഞാൻ എന്ന് പറയാനുള്ള കഴിവ് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. എനിക്ക് ഞാൻ എന്ന് പറയാനുള്ള കഴിവ്, അതിൻ്റെ ആരംഭം എവിടെയാണ്? എവിടെ നിന്നാണ് തുടക്കം? അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ബോധത്തിലാണ് ഞാൻ ഞാനെന്ന് പറയുന്നത്. നിങ്ങൾ സൂക്ഷ്മമായിട്ട് വിചാരം ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ ഞാൻ എന്ന് വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആരും ഉണ്ടാവരുത് മുറിയിൽ. കാരണം വെറുതെ ഞാൻ ഞാൻ എന്ന് പറഞ്ഞാൽ അവർ വിചാരിക്കും എന്തോ മാനസികമായിട്ടെന്തോ കുഴപ്പമുണ്ടായതുകൊണ്ടാണ് ഇടയ്ക്കെന്താ ഇവരിങ്ങനെ ഞാൻ ഞാൻ എന്ന് പറയണത്. അപ്പം നമ്മളിങ്ങനെ ക്രമേണ ക്രമേണ കണ്ടുപിടിക്കും, ഞാൻ, ഈ ഞാൻ എവിടെ മുതലാണ് ആരംഭിക്കുന്നത്, അതിൻ്റെ തുടക്കം എവിടെയാണ്, അത് കണ്ടുപിടിക്കണം. നമ്മളിലെ ഞാനിൻ്റെ തുടക്കം കണ്ടുപിടിക്കണം. ആ തുടക്കം നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ ഒരു കാര്യം നമ്മുടെ ഉള്ളിൽ ഉറയ്ക്കുന്നുവെങ്കിൽ, അതായത് ബോധമുണ്ടെങ്കിലേ എനിക്ക് ഞാനെന്ന് പറയാൻ സാധിക്കുന്നുള്ളൂ. നിങ്ങൾ ബോധമില്ലാതെ ഒന്ന് ഞാനെന്ന് പറയൂ, ഒന്ന് സ്വയം പരിശ്രമിച്ചു നോക്കുക. ബോധമില്ലാതെ ഞാനെന്ന് പറയാൻ പറ്റുമോ? അത് ശ്രമിച്ചു നോക്കുക. ബോധമില്ലാതെ ആ ഞാനെന്ന് പറയാൻ പറ്റുമോ? ഇപ്പം നിങ്ങൾ ഇല്ല എന്ന് പറയും, പക്ഷെ അനുഭവത്തിലൂടെ നോക്കുക, ധ്യാനിച്ചുറപ്പിക്കുക. നമ്മൾ കണ്ണടച്ചിങ്ങനെ ഞാൻ ഞാൻ, ഈ ഞാൻ എവിടെ നിന്നാണ് ആരംഭിക്കുന്നത്? ഈ ഞാൻ എവിടെ നിന്നാണ്? ഋഷിവര്യന്മാരിതാണ് ധ്യാനിച്ചത്. ഇതാണ് രമണ മഹർഷി കണ്ടുപിടിച്ചത്. ഞാൻ എവിടെ നിന്നാണ് വരുന്നത്? ഈ ഞാനെന്ന് എൻ്റെ ഉള്ളിലുള്ളത് എവിടെ നിന്നാണ്? അതുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, ഞാനാര്, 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 who am I എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഇത് വെറുതെ ചോദിക്കല്ല, ഇത് അദ്ദേഹം അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ആ റൂട്ട് കണ്ടുപിടിക്കുകയാണ്. ഞാൻ എന്ന് പറയുന്നത്, എനിക്ക് ആ പറയാനുള്ള കഴിവ്, ആ പറയാനുള്ള ശക്തി എവിടെ നിന്നാണ് വരുന്നത്? ശരീരത്തിൽ നിന്നാണോ? മനസ്സിൽ നിന്നാണോ? ബുദ്ധിയിൽ നിന്നാണോ? അതിൻ്റെ ആരംഭം. ഞാൻ എന്ന് പറയുന്നതിലൊരു മനസ്സുണ്ട്, ഞാൻ എന്ന് പറയുന്നതിലൊരു ബുദ്ധിയുണ്ട്, പക്ഷെ ആരംഭം എവിടെ നിന്നാണെന്നാണ്. ഞാൻ ആരാണെന്നുള്ളതല്ല, ഞാനെന്ന് പറയുന്നതിൻ്റെ തുടക്കം എവിടെ നിന്നാണ്? ഈ ശക്തി നിങ്ങൾ സ്വയം ആലോചിച്ചു. നിങ്ങൾക്ക് ഞാനെന്ന് പറയുന്ന ശക്തി, ഞാനെന്ന് പറയണ്ടേ, ഈ ശക്തി എവിടുന്നാണ് കിട്ടിയത്?
ഞാനെന്ന് പറയാനുള്ള ബുദ്ധി അതെവിടുന്നാ വന്നത്? ഞാനെന്ന് പറയുന്നതിലെ ആ വികാരം അതെവിടുന്നാ വരുന്നത്? ഇതൊക്കെ നമ്മളതിൻ്റെ റൂട്ടിലേക്ക് ഇപ്പം നമ്മൾ അറിയാതെ ഞാൻ ഞാൻ എന്ന് പറഞ്ഞു പോവുകയാണ്. ഇപ്പം നിങ്ങൾ ഞാനെന്ന് പറയുന്നതിൽ കുറേ ഘടകങ്ങളുണ്ട്. ഒന്ന്, പറയാൻ ഉപയോഗിക്കുന്നൊരു ശക്തി വേണം, കഴിവ് വേണം. രണ്ട്, ഞാനെന്ന് പറയുന്നതിലൊരു വികാരമുണ്ട്, ഞാനെന്ന് പറയുന്നതിലൊരു ഉറപ്പ് ബുദ്ധിയുണ്ട്. ഇതൊക്കെ എവിടെ നിന്നാണ് രൂപപ്പെട്ടത്? എവിടെ നിന്നാണ്? അപ്പൊ ഈ ഞാൻ മൊത്തം രൂപപ്പെട്ടത് ശരീരത്തിൽ നിന്നാണോ? ശരീരത്തിൽ നിന്നാണോ ഈ ഞാൻ രൂപപ്പെട്ടത്? നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? ഒന്നുകൂടി ആഴത്തിലേക്ക് ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞ ശ്രദ്ധ നിവർന്നിരിക്കുക, നിങ്ങളുടെ തലയിൽ ഉറയ്ക്കാൻ വേണ്ടിയിട്ട്. നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന വാക്കാണ് ഏത്? ഞാൻ. ഈ ഞാൻ എന്ന് നമ്മൾ പറയുമ്പോൾ നിങ്ങൾ അതിലേക്ക് നോക്കുക, ഞാനിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കുക, ശ്രദ്ധിക്കുക. നമ്മൾ ഞാൻ എന്ന് നമ്മൾ പറയുന്നു. ഒന്ന്, ഞാൻ എന്ന് പറയുന്നൊരു കഴിവ് നമ്മളുണ്ടാക്കിയതാണോ? നമ്മുടേതാണോ? ഞാനെന്ന് ഞാനെന്ന് നിങ്ങൾ നിരന്തരം പറഞ്ഞ് നിങ്ങൾ ഉണ്ടാക്കിയൊരു കഴിവാണോ ഈ ഞാനെന്ന് പറയാനുള്ള കഴിവ്? അതോ നേരത്തെ ഉള്ളതാണോ? മനസ്സിലായില്ലേ? ഈ ഞാൻ എന്ന് പറയാനുള്ള നമ്മുടെ കഴിവ് നമ്മൾ ഡെവലപ്പ് ചെയ്തതാണോ? മനസ്സിലായില്ലേ? കൺഫ്യൂ ഇത്തിരി കൺഫ്യൂഷൻ ഇല്ലേ അതിൽ? ഇപ്പം ഞാൻ എന്ന് ഞാൻ പറയുമ്പോഴുള്ള ഒരു കഴിവുണ്ടല്ലോ എനിക്ക്, ഞാൻ എന്ന് പറയണ്ടേ? ഈ കഴിവ് എനിക്ക് ഈ കഴിവ് ആര് തന്നു? ഞാൻ ഉണ്ടാക്കിയതാണോ അതോ അന്തർലീനമാണോ? ഇപ്പൊ ഒരു കൊച്ചുകുട്ടി ഞാൻ എന്ന് പറയുമ്പോൾ ആ കുട്ടിയിൽ എനിക്ക് എനിക്ക് എന്നൊക്കെ പറഞ്ഞ ആ കുട്ടി കരയുമ്പോൾ ആ എനിക്ക് എന്ന് പറയാനുള്ള കഴിവിനെ, ആ ശക്തിയെ കുട്ടി ഉണ്ടാക്കിയതാണോ? മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അപ്പം ഞാനെന്ന് പറയുന്ന കഴിവ് നമ്മുടെ അല്ല. ഇനി ഞാനെന്ന് പറയുന്നതിലൊരു വികാരമുണ്ട് നമ്മുടെ, ആ വികാരം നമ്മൾ ഉണ്ടാക്കിയതാണോ? ആണോ? ഇപ്പൊ ഒരു കൊച്ചുകുട്ടി ഞാൻ എനിക്ക് എന്ന് പറയുന്നതിൽ ആ വികാരം കുട്ടി ജനിച്ചതിന് ശേഷം ഉണ്ടാക്കിയതാണോ? പറയൂ, അല്ല. ഇനി ആ ഞാനെന്ന് പറയുന്നതിലൊരു ഉറപ്പ്, ഒരു തീരുമാനം, ഞാൻ, നമ്മുടെ ഭാഷ പറഞ്ഞ ഒരു വാശി, ആ ഒരു ഉറപ്പും നമ്മൾ ഉണ്ടാക്കിയതാണോ? ഇതാരെങ്കിലും ഉണ്ടാക്കിയതാണോ? അപ്പൊ പിന്നെ ഇത് എവിടുന്ന് രൂപപ്പെട്ടു? ഈ വികാരശക്തി, ഈ ബുദ്ധിശക്തി, ഈ പറയാനുള്ള കഴിവ് ഇതെവിടെ നിന്നാണ് രൂപപ്പെട്ടത്? നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അതിനെക്കുറിച്ച്? ഒരു ഞാനിൽ ഇത്രയും പ്രശ്നമുണ്ട് നമ്മൾ അറിഞ്ഞിട്ടുണ്ടോ? നമ്മളൊരു വിലയില്ലാതെ എപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ശബ്ദമാണ് ഏത്? ഞാൻ. പക്ഷെ ഞാനെൻ്റെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിലുള്ള വികാര അംശം, അതിലുള്ള ബുദ്ധി അംശം, അതിലുള്ള പറയാനുള്ളൊരു ശക്തിയുടെ അംശം, കഴിവിൻ്റെ അംശം, ഇതൊക്കെ എവിടെ നിന്നാണ് ആരംഭിച്ച് രൂപപ്പെട്ടത്? ഇത് ഏതൊരു ഏതൊരു ശക്തിയിൽ നിന്നാണ് ഇതെല്ലാം രൂപപ്പെട്ടത് എന്ന് നമ്മൾ അന്വേഷിച്ചു പോയാൽ ഈ ഞാൻ മൊത്തം രൂപപ്പെട്ടു വന്നത് ഏതിൽ നിന്നായിരിക്കും? ശരീരത്തിൽ. കാരണം നിങ്ങൾക്ക് ഒന്നും കൂടി ആലോചിക്കുക, ഇതൊക്കെ നമ്മൾ അന്വേഷിക്കുമ്പോൾ ഈ ശക്തി എവിടെ നിന്ന് വന്നു എന്ന് ചോദിക്കുമ്പോഴും നമുക്ക് ഏതിനെ നിഷേധിക്കാൻ പറ്റില്ല. എനിക്ക് ഈ ശക്തിയെ അന്വേഷിക്കണമെങ്കിൽ ഞാൻ ശക്തി നിരീക്ഷിക്കുകയാണല്ലോ. അപ്പോൾ എന്നിലൊരു ആരുണ്ട്? നിരീക്ഷകനുണ്ട്. ആ നിരീക്ഷകനെ മാറ്റിക്കൊണ്ട് എനിക്ക് അന്വേഷിക്കാൻ പറ്റില്ല. അപ്പം ആരുണ്ട്? നിരീക്ഷകനുണ്ട്. ഇനി കഴിവിനെ കുറിച്ച് ഓർക്കുമ്പോഴും ഈ വികാരത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ബുദ്ധിയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും അപ്പം ഇതെല്ലാം സംഘാതമായി വരുന്നത് ശരിക്കു പറഞ്ഞാൽ ഈ ഞാൻ എന്ന് പറയുന്നത് മുഴുവൻ അതിൻ്റെ ശക്തി, അതിൻ്റെ വികാരം, അതിൻ്റെ ബുദ്ധി, ഇതെല്ലാം എന്താണ്? ഇതെല്ലാം സംഘാതമായി വന്നത് എവിടെ നിന്ന്? ബോധത്തിൽ നിന്നാണെങ്കിൽ ഇതെല്ലാം ഒന്ന് അഴിച്ചു മാറ്റിയാൽ ഇതെന്ത് മാത്രം? ബോധം മാത്രം. ഈ ഞാനെന്ന് പറയുന്ന സത്യത്തിൽ ബോധം മാത്രമാണ്. ആ ബോധത്തിലുള്ള ഒരു ഒരു മിന്നൽ പോലെ നിങ്ങൾ നോക്കൂ, ആകാശത്തിൽ മിന്നൽ നമ്മൾ കാണുന്നു. ഈ മിന്നൽ നമ്മൾ കാണുമ്പോൾ ആകാശത്തിലുള്ള ഊർജം തന്നെയാണ് സംഘാതമായിട്ട് കംപ്രസ് ചെയ്യപ്പെട്ട് അതിങ്ങനെ നമ്മുടെ മുന്നിൽ ഭയങ്കര സ്ഫോടനത്തിലൂടെ നമുക്കൊരു മിന്നൽ പിണറായി കാണുന്നത്. ഈ മിന്നലുണ്ടാക്കാനുള്ള ഊർജം ഇപ്പോഴും ആകാശത്തിലുണ്ട്. അത് കാർമേഘമുണ്ടാക്കിയതല്ലത്. കാർമേഘം ചെയ്തിരിക്കുന്നത് എന്താ വെച്ചാൽ, കാർമേഘം പരസ്പരം കാറ്റുകൊണ്ട് പരസ്പരം അങ്ങനെ കൂട്ടിയിടിക്കുമ്പോൾ ആ സമയത്ത് ഊർജമുണ്ടായതല്ല, ഊർജം നേരത്തെയുള്ള. അവിടെ എന്താ സംഭവിച്ചാൽ ഉള്ള ഊർജത്തിൻ്റെ ശക്തി കൂടി. ഇപ്പം നിങ്ങൾ രണ്ട് കൈ അങ്ങോട്ട് അടിക്കുന്ന സമയത്ത് കയ്യിൽ അങ്ങോട്ട് പെട്ടെന്ന് ഊർജം ഉണ്ടാവില്ല, ഊർജം നേരത്തെ തന്നെ ഉള്ളതാണ്. അപ്പൊ ഈ ഊർജം ഉണ്ട്, നേരത്തെ തന്നെ ഉണ്ട്. അപ്പൊ ആ ഊർജത്തിൽ പ്രകടമായൊരു ഊർജ തരംഗമാണ്, ശക്തിയുള്ള ഊർജ തരംഗമാണ് മിന്നൽ. ഇതുപോലെ ബോധത്തിൽ പ്രകടമായ ഒരു മിന്നലാണ് ഞാൻ എന്ന ഭാവം.
ബോധമാകുന്ന ആകാശത്തിൽ പ്രകടമാകുന്നൊരു മിന്നൽ മാത്രമാണ് ഏത്? ഈ ഞാനെന്ന ഭാവം. അപ്പം നമ്മുടെ ഈ അതുകൊണ്ടാണ് ഈ ഞാനിങ്ങനെ മിന്നി മിന്നി പോകുന്നത്. മിനുങ്ങിയല്ല, മിന്നി പോകുന്നത്. വൈകുന്നേരമായ ഞാൻ മിനുങ്ങും, അല്ലെങ്കിൽ ഞാൻ മിന്നി മിന്നി വരും പോകും. ഇതാണ് നമ്മളിലെ ഞാൻ. ഇപ്രകാരം നമ്മളതിനെ അന്വേഷിച്ചു പോയാൽ എത്തിച്ചേരുന്നത് എവിടെയാണ്? ബോധത്തിലാണ്. അതാണ് ആ കുട്ടി അവസാനം പറഞ്ഞത്, ആനന്ദോ ബ്രഹ്മേതി. എനിക്കിപ്പം മനസ്സിലായി ഒരു ആനന്ദം. ആ ബ്രഹ്മത്തിലേക്ക് എത്തുമ്പോൾ കുട്ടിയൊരു ആനന്ദത്തിലേക്ക് എത്തി. ആനന്ദത്തിലേക്ക് എത്തി എന്ന് പറഞ്ഞാൽ അനന്തമായൊരു ഒരു സുഖത്തിലേക്ക്, ശാന്തിയിലേക്ക് ആ കുട്ടി അലിഞ്ഞു ചേർന്നു. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിലേക്ക് അങ്ങനെ പോയി പോയി അവസാനം ആ ബോധത്തിലേക്ക് അലിഞ്ഞപ്പോൾ ബോധത്തിലേക്ക് അലിഞ്ഞതിൻ്റെ ഒരു ഇടമുറിയാത്തൊരു സുഖം ആ കുട്ടിയുടെ തലയ്ക്കങ്ങനെ കയറി പിടിച്ചപ്പോൾ കുട്ടി പറഞ്ഞു, ആനന്ദോ ബ്രഹ്മേതി വിജാനീയാത്. ആനന്ദേ, ഇപ്പം എനിക്ക് മനസ്സിലായി, ആനന്ദേനേവ ഭൂതാനി ജായന്തേ ആനന്ദേനേവ ജീവന്തി ആനന്ദം പ്രയന്തി അഭിശന്തീതി. ഇപ്പം എനിക്ക് മനസ്സിലായി ഇതെല്ലാം വന്നത് അനന്തമായൊരു ബോധത്തിൽ നിന്ന്. ഇത് കേട്ടപ്പോൾ അച്ഛന് മനസ്സിലായി ഇവൻ എത്തേണ്ടടുത്ത് എത്തി, അറിയേണ്ടതിനെ അറിഞ്ഞു. ഇപ്പം ഈ തരത്തിലൊരു അച്ഛൻ മകനെ എഡ്യൂക്കേറ്റ് ചെയ്യുന്ന പോലെ ഈ ലോകത്തിൽ എല്ലാ അച്ഛനമ്മമാരും മക്കളെ പഠിപ്പിച്ചിരുന്നെങ്കിൽ എല്ലാവരും ആരായി മാറുമായിരുന്നു? ബോധമുള്ളവരായി മാറുമായിരുന്നു. ഇങ്ങനെയുള്ള ഒരു അച്ഛനമ്മമാരെയൊക്കെ നമുക്ക് കിട്ടുമോ വീട്ടിൽ? എന്താ അമ്മയെ ബ്രഹ്മം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിനക്ക് പഠിക്കാനൊന്നും ഇല്ലേന്ന് ചോദിക്കും. അതാണ് ഇപ്പോഴത്തെ അമ്മമാർ. കാരണം അമ്മ ജീവിക്കുന്നത് മുഴുവൻ ബ്രഹ്മത്തിലും, പിന്നെ സപ്താഹത്തിന് പോയി ഇടയ്ക്ക് ബ്രഹ്മത്തെക്കുറിച്ച് കേൾക്കുന്നു എന്നല്ലാതെ കൂടുതൽ സമയം ബ്രഹ്മത്തിലിരിക്കുന്ന ഒരാൾക്ക് ബ്രഹ്മമായിട്ട് യാതൊരു ഒരു ബന്ധവുമില്ല. നമുക്ക് ആലോചിച്ച് നോക്കൂ നമ്മുടെ അവസ്ഥ. അപ്പം അതുകൊണ്ട് ബ്രഹ്മം എന്ന് പറയുന്നത് നമുക്ക് പറയാനുള്ളതായി മാറരുത്. നമുക്കത് നമുക്കെപ്പോഴും ഓർമ്മ വേണം, ഞാൻ എന്ന് പറയുന്നത് ബ്രഹ്മത്തിലിരുന്നു കൊണ്ടാണ്. ബോധത്തിൽ ബോധത്തിൽ ബോധമില്ലാത്തൊരു ഞാൻ ഇല്ല, അനന്തമായൊരു ബോധം, അതിലിങ്ങനെ കൂടിച്ചേർന്ന ഒരു മിന്നലാണ് ഏത്? ഈ ഞാൻ. എന്തൊരു സത്യമാണ് നോക്കൂ. ഇങ്ങനെ സൂക്ഷ്മമായി അതിനെ ചിന്തനം ചെയ്ത് കണ്ടുപിടിക്കുക. അപ്പം ഈ ഞാൻ എന്നത് വെറുതെ ഇരിക്കുമോ എന്ന് കണ്ടുപിടിക്കുക. കണ്ണടച്ച് ഞാൻ എവിടെ നിന്നാണ് ഞാൻ വരുന്നത്? എങ്ങനെ ഞാൻ വരുന്നതെന്ന് കാണാൻ പറ്റുക? ഞാൻ എന്ന് പറയുന്നതിലെ ശക്തി, എനിക്ക് ഞാനെന്ന് പറയാനൊരു എന്ത് വേണം? ശക്തി വേണം. ഈ ശക്തി എവിടെ നിന്നാണ് രൂപപ്പെട്ടത്? അപ്പം നമുക്ക് തോന്നും അന്നേതി ആഹാരം കഴിച്ചിട്ടല്ലേ ഈ ശക്തി ഉണ്ടാവണത്. അപ്പം നമ്മൾ ചോദിക്കണം, ഈ ആഹാരം കഴിക്കണം എന്നുണ്ടെങ്കിൽ പ്രാണൻ ആഹാരത്തെ അന്നനാളത്തിലേക്ക് എത്തിക്കണം. അപ്പം ഇത് ആഹാരം മാത്രമല്ല, ആരും കൂടെ വേണം, പ്രാണശക്തി വേണം. ഇനി ആഹാരം കഴിക്കണം എന്നൊരു തോന്നൽ പ്രാണനാണോ തോന്നുന്നത്? ആർക്ക് തോന്നണം? ആഹാരം കഴിക്കണം എന്നൊരു തോന്നൽ ആർക്ക് തോന്നണം? മനസ്സിന് തോന്നണം. ഇന്നതാണ് കഴിക്കുന്നത് എന്നുള്ളൊരു, ഇത്രയേ കഴിക്കാവൂ എന്നുള്ളൊരു ഒരു തോന്നലാണോ തീരുമാനമാണോ? ഒരു തീരുമാനം. ഞാൻ ഇത്രയേ കഴിക്കുള്ളൂ, എനിക്കിതിൽ അല്ലെങ്കിൽ ഇത്രയൊന്നും ഇതിൽ കൂടുതൽ വേണ്ട എന്ന് പറയാനുള്ളൊരു. ഇപ്പം നിങ്ങൾക്ക് ഭക്ഷണം വിളമ്പിത്തരികയാണ്, നിങ്ങൾ പറഞ്ഞു ഇത്ര മതിയെന്ന്. വിളമ്പുന്ന ആൾ പറഞ്ഞു ഒരു കയ്യിൽ എൻ്റെ വക ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ നിങ്ങളെന്താ പറയുക? എനിക്ക് വേണ്ടാന്ന്. അപ്പം വിളമ്പുന്ന ആൾ പറയണം നിങ്ങൾ വേണ്ട, നിങ്ങളാണോ തീരുമാനിക്കേണ്ടതെന്ന്. വിളമ്പുന്ന ഞങ്ങൾ തീരുമാനിക്കും നിങ്ങൾക്കെത്ര വേണമെന്ന്. അപ്പം നിങ്ങളെന്താ മറുപടി പറയുക? നിങ്ങളാണോ തീരുമാനിക്കേണ്ടത് നിങ്ങൾക്ക് ഇത്ര വേണ്ട എന്നുള്ളത് എന്ന് ചോദിച്ചാൽ നിങ്ങളെന്താ മറുപടി പറയുക? എൻ്റെ വയറിൽ എത്ര കൊള്ളുന്നുള്ളത് നിങ്ങൾക്കാണോ അറിയുക, എനിക്കാണോ അറിയുക? അപ്പം ആരാ തീരുമാനിക്കേണ്ടത്? ഈ സദ്യക്കൊക്കെ പോയിട്ടുണ്ട് ഞങ്ങൾ. ഈ സദ്യക്ക് പോകുന്ന സമയത്ത് ചില വിവരദോഷികൾ സദ്യ വിളമ്പും. അപ്പം ചിലവർ നല്ലോണം കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. അവരിങ്ങനെ കുന്നുപോലെ ചോറ് വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ അകത്ത് ഈ കിണർ കുഴിച്ച പോലെയാണ് സാമ്പാറിന് അവർ കുഴിച്ചു വെച്ചിട്ടുണ്ടാവുക. എന്നാൽ ഈ വിളമ്പുന്നവൻ അറു പിശുക്കൻ, അറ്റ കൈക്ക് ഉപ്പ് തേക്കാത്തവൻ, അവൻ അര അര കയ്യിൽ അതിനെ മുഴുവൻ കഷ്ണങ്ങൾ അവന് വിളമ്പി കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് പാവം അപ്പുറത്തൊരു കുട്ടിയുണ്ടാവും, അതാണെങ്കിൽ ഒരു നാല് പിടി വറ്റും വെച്ചിട്ടുണ്ടാവും. അതിലേക്ക് അവൻ രണ്ട് കയ്യിൽ സാമ്പാറും വിളമ്പിയിട്ടുണ്ടാവും. ആ കുട്ടിയാണെങ്കിൽ ആകെ ഓട്ടത്തിലാണ്, ഈ സാമ്പാർ ഏതൊക്കെ ദിക്കിലൂടെയാണ് പോകുന്നത് അതിനൊക്കെ തടുത്തു വെക്കണം. എന്നാൽ ഈ മറ്റേ മനുഷ്യനാണെങ്കിൽ ഇങ്ങനെ ആർത്തിയോട് കൂടി നോക്കുക, ഇത് ഇങ്ങോട്ട് വിളമ്പി എത്ര നന്നായിരുന്നു എന്ന്. കാരണം അയാൾക്കത് വേണം. അപ്പൊ വേണ്ടവന് ചിലപ്പം വേണ്ട പോലെ കൊടുക്കൂല, വേണ്ടാത്തവർക്ക് കണ്ടമാനം. കണ്ടില്ലേ അങ്ങനെ വിളമ്പിപ്പോയി നശിപ്പിക്കുന്ന ആൾക്കാർ. ചില ബോധമില്ലാത്തവരുണ്ട്. ഈ ചെറിയ കുട്ടികളൊക്കെ ഇരിക്കുമ്പോഴല്ലോ അവർക്ക് ഈ എരിശ്ശേരി വിരിശ്ശേരി തോരൻ അത് ഇത്, ഈ കുട്ടിക്കാണെങ്കിൽ ഇതൊന്നും വർഗശത്രുക്കളാണ്. കാരണം അതൊന്നും ആവുന്ന കാലത്ത് കഴിച്ച് ശീലിച്ചിട്ടില്ല, മനസ്സിലായില്ലേ? അത് ഇങ്ങനെ ദേഷ്യത്തോടു കൂടിയിട്ട് അങ്ങോട്ട് നോക്കുന്നു ഓരോന്നിനും ഓരോന്നിനെ. കാരണം അത് വെറും പച്ചച്ചോറും പച്ച തൈരും മാത്രം ഉരുട്ടി വിഴുങ്ങിയ സാധനത്തിനെയാണ് അമ്മ കല്യാണത്തിന് കൊണ്ടുപോയത്. എന്നിട്ട് ഈ സാധനത്തിന് ഇഷ്ടമാതിരി അച്ചാറൊക്കെ കണ്ട ഒരു കുന്നുപോലെ വിളമ്പി വെച്ചിട്ട്, എന്നിട്ടോ ഈ അടുത്തിരിക്കുന്ന ആൾക്കാണെങ്കിൽ ഇതൊക്കെ കഴിക്കാൻ പറ്റുന്ന ആൾ അങ്ങോട്ട് കൊതിയോടുകൂടി നോക്കിയിട്ട്, എനിക്കാണെങ്കിൽ ഇതൊന്നും വിളമ്പിയതുമില്ല, അവനാണെങ്കിൽ കണ്ടമാനം വിളമ്പി. ഈ ഒരു ബോധമില്ലായ്മ നമ്മുടെ ആളുകൾക്ക് നല്ലോണമുണ്ട്, കണ്ടമാനം വേസ്റ്റ് ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് എത്ര വേണം വേണ്ട എന്ന് ആർക്കറിയാ? അപ്പം തീരുമാനം എടുക്കുന്നത് ആരാ? ഞാൻ. അപ്പം എവിടെന്നാ ഈ ശക്തി വന്നത്? ആഹാരത്തിൽ നിന്നാണെങ്കിൽ പ്രാണനതിൽ വേണം, മനസ്സതിൽ വേണം, ബുദ്ധി അതിൽ വേണം. ഈ ബുദ്ധിയും മനസ്സും ഇതൊക്കെ എനിക്ക് വേണം എന്ന് തോന്നിയത്, അല്ലെങ്കിൽ ഇങ്ങനെ തീരുമാനമെടുക്കാനുള്ളൊരു കഴിവ് എവിടുന്നാ വരുന്നത്? ബോധത്തിൽ നിന്നാണ്. അപ്പം ഞാൻ എന്ന് പറയുന്നതിലെ കഴിവും ഞാനെന്ന് പറയുന്നതിലെ വികാരവും ഞാനെന്ന് പറയുന്നതിലുള്ള ഒരു ദൃഢതയും ഉറപ്പും ഇതെല്ലാം രൂപപ്പെട്ടത് ഞാൻ കഴിച്ച ആഹാരത്തിൽ നിന്നാണോ? ഇതെല്ലാം രൂപപ്പെട്ടത് ബോധത്തിൽ നിന്നാണ്. അപ്പം ബോധത്തിൽ പ്രകടമായ ഒരു ചിന്താശക്തി മാത്രമാണ് ഞാൻ. യാഥാർത്ഥ്യം യഥാർത്ഥത്തിലുള്ളത് ബോധം മാത്രമാണ്, അല്ലേ? ഇനി നിങ്ങളൊന്ന് സ്വയം ഒന്ന് ആലോചിച്ച് നോക്കൂ. സ്വപ്നം, ആ സ്വപ്നത്തിലുള്ള ഞാനും സ്വപ്നത്തിലുള്ള ലോകവും എല്ലാം ഇതുപോലെ സങ്കല്പിച്ച് പ്രകടമാക്കി കാഴ്ചകൾ കാണിച്ചു തന്നത് പുറമേക്ക് നമ്മൾ പോയിട്ടില്ല, കണ്ണ് തുറന്നിട്ടില്ല, എന്നിട്ടും നമ്മൾ ആ ലോകം മുഴുവൻ കണ്ടു. ഞാനും അവിടെ ഉണ്ടായിരുന്നു. ഞാനില്ലെങ്കിൽ സ്വപ്നമുണ്ടോ? അപ്പം ഞാനും എൻ്റെ സ്വപ്ന, എൻ്റെ ജീ എൻ്റെ ഒരു അനുഭവം എല്ലാവർക്കും ഉള്ളതല്ലേ? ഇതൊക്കെ ആരാ സങ്കല്പിച്ചുറപ്പിച്ചത്?
ഒന്ന് പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ സ്വപ്നം തുടങ്ങുന്നത് മുതൽ നമുക്ക് ആ സ്വപ്നത്തെക്കുറിച്ച് ബോധമുണ്ട്. സ്വപ്നം കഴിയുന്നത് വരെ ഓരോ അനുഭവങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ ബോധമുണ്ട്. സ്വപ്നത്തിലെ സീനുകൾ മാറിയപ്പോൾ ബോധം മാറിയിരുന്നു. ഇതൊന്ന് കണ്ടുപിടിക്കുകയാണെങ്കിൽ സ്വപ്നത്തിൽ കണ്ടതന്നെ നമ്മൾ കാണില്ല. കണ്ടത് മീൻസ് ഒരു സീനിൽ തന്നെ മനസ്സ് നിൽക്കില്ല. ഉണ്ടോ? നിങ്ങളൊരാളോട് വർത്തമാനം പറയുമ്പോൾ ആ വർത്തമാനത്തിൽ തന്നെ നിൽക്കുമോ? അടുത്തൊരു ഘട്ടത്തിലേക്ക് സ്വപ്നം പോവോ? മനസ്സിലാവണില്ലേ ഞാൻ പറയണത്? ഇപ്പം നിങ്ങളൊരു കല്യാണത്തിന് പോകുമ്പോൾ കല്യാണത്തിന് ഒരുങ്ങുന്ന ഒരുങ്ങുന്നു, ആദ്യത്തെ സ്റ്റെപ്പ് കല്യാണത്തിന് ഒരുങ്ങണമല്ലോ, അവിടെ തന്നെ സ്വപ്നം നിൽക്കുമോ? പിന്നെ നിങ്ങൾ യാത്ര ചെയ്യുന്ന സീൻ വന്നു, പിന്നെ കല്യാണ വീട്ടിൽ എത്തുന്ന സീൻ വന്നു, ഉണ്ടോ? ഇതൊക്കെ നമുക്ക് സ്വപ്നത്തിൽ വരുമ്പോൾ ആ സ്വപ്നത്തിൽ ഉള്ള ബോധത്തിന് മാറ്റം ഉണ്ടായിരുന്നോ? സ്വപ്നം കണ്ടതിന് ശേഷം ഒന്ന് എണീറ്റ് നോക്കുക, ഒന്ന് പുറകോട്ട് നോക്കുക, റിവൈൻഡ് ചെയ്ത് നോക്കുക. ഞാൻ ഓരോ രംഗവും കാണുമ്പോൾ എനിക്കതിനെക്കുറിച്ച് ബോധമുണ്ട്. ആ ബോധത്തിന് വല്ല മാറ്റം ഉണ്ടായിരുന്നോ? അതോ ഈ ഓർമ്മകളൊക്കെ നിന്നത് ബോധത്തിലായിരുന്നോ എന്ന് നമ്മൾ സ്വയം പുറകോട്ട് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ചിന്തകൾ, അനുഭവങ്ങൾ മാത്രമേ മാറി മറഞ്ഞിട്ടുള്ളൂ. ഏത് മാറിയിട്ടില്ല? കാരണം ആ ബോധം അവിടെ അതുപോലെ നിൽക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഓരോ അനുഭവങ്ങളെയും വീണ്ടും ഓർക്കാൻ സാധിക്കുന്നത്. കാരണം ഞാൻ ശ്രദ്ധിക്കും, നിങ്ങൾ ഞാൻ പറഞ്ഞ ശ്രദ്ധിക്കണം. ബോധം ഒരു സീനോടുകൂടി മാറിയിരുന്നെങ്കിൽ, രണ്ടാമത്തെ സീനിൽ വേറൊരു ബോധമായിരുന്നെങ്കിൽ, എനിക്ക് പുറകോട്ട് പോകുമ്പോൾ ഒരു സീൻ കഴിഞ്ഞാൽ കണക്റ്റ് ചെയ്യാൻ പറ്റരുത്. കാരണം കണക്ട് ചെയ്യണമെങ്കിൽ ഒരു ഇടമുറിയാത്തൊരു എന്ത് വേണം? ബോധം വേണം. കൂടെ വന്നില്ലേ നിങ്ങൾ? നിങ്ങൾക്കത് മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞു? ഇപ്പം നമ്മൾ സ്വപ്നം കണ്ടതിനെ പുറകോട്ട് പോയി നോക്കുകയാണ്. അതിലെ ഓരോ രംഗങ്ങൾ എനിക്ക് ഓർക്കാൻ പറ്റുന്നത് ഞാനത് ബോധപൂർവം ആ സ്വപ്നം കണ്ടതിൻ്റെ ഓർമ്മ കിടക്കുന്നതുകൊണ്ടാണ്. ചില സ്വപ്നങ്ങൾ നമ്മൾ ഓർക്കും, ഇല്ലേ? ഉണ്ടോ? അപ്പം അതിൻ്റെ തുടക്കം മുതൽ കുറേയൊക്കെ നമുക്ക് ഓർക്കാൻ സാധിക്കും. അങ്ങനെ നമ്മൾ പുറകോട്ട് പോകുമ്പോൾ ഓരോ രംഗത്തിനും അല്ലെങ്കിൽ ഓരോ സീനിനും അനുസരിച്ച് ഈ ബോധം മാറിയിരുന്നുവെങ്കിൽ നമുക്കൊരു ഒരിക്കലും ഇടമുറിയാതെ പുറകോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഓരോ രംഗവും നമ്മൾ ഓർക്കാൻ കാരണം ഒരേ ബോധത്തിലിരുന്ന് അത് കണ്ടതുകൊണ്ടാണ്.
ആ വാക്ക് ശ്രദ്ധിക്കണം. ഒരേ ബോധത്തിലിരുന്ന് ആ ഹോൾ സ്വപ്നം കണ്ടതുകൊണ്ടാണ് എനിക്ക് ഒരേപോലെ അത് കാണാനും അത് വീണ്ടും ഓർത്തെടുക്കാനും പറ്റുന്നത്. അപ്പോൾ ഓരോ രംഗത്തിനനുസരിച്ചും എൻ്റെ ബോധമണ്ഡലം മാറിയിട്ടില്ല. ഉണ്ടോ? മാറിയിട്ടില്ല. ഇനി നമ്മൾ രാവിലെ മുതൽ രാത്രി വരെ നടന്ന കാര്യം ഒന്ന് കിടക്കുന്നതിന് മുമ്പ് ഓർക്കുക. രാവിലെ ഞാൻ എത്ര മണിക്ക് എണീറ്റ്, ഓർമ്മയുള്ളതൊക്കെ തിരഞ്ഞെടുക്കുക. ഇത്ര മണിക്ക് എണീറ്റ് എന്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, എന്ത് ചെയ്തു ഇന്ന്, അത് കഴിഞ്ഞ് എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ കേട്ടു, വെറുതെ ഇങ്ങനെ നോക്കുക. ഈ സമയത്ത് എനിക്കിതൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്നതിന് കാരണം എനിക്ക് ആ കാര്യങ്ങളൊക്കെ ചെയ്തതിനെക്കുറിച്ചൊരു ബോധമുള്ളതുകൊണ്ടാണ്. അപ്പം ആ ബോധമണ്ഡലത്തിലാണ് ഇതെല്ലാം നടന്നിരിക്കുന്നെങ്കിൽ എൻ്റെ ബോധം ഇടമുറിയാതെ കൂടെ നിന്നതുകൊണ്ടല്ലേ എനിക്കതെല്ലാം ഓർമ്മിച്ചെടുക്കാൻ പറ്റിയത്. എന്നാൽ ഓരോ സന്ദർഭത്തിലും എൻ്റെ ചിന്തകളിൽ പറയൂ പല വികാരങ്ങളും വന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ ചില സമയത്ത് ദേഷ്യം വന്നിട്ടുണ്ടാവും, കാണാത്തതിൽ നമുക്കാകെ അപ്സെറ്റായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ തീരുമാനിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റാത്തതിലുള്ള അല്ലെങ്കിൽ ചെയ്ത് തീർത്തതിലുള്ള കാര്യം സന്തോഷം, ഇങ്ങനെ പല തീരുമാനങ്ങളും വികാരങ്ങളും ഉള്ളിൽ എടുത്തിട്ടുണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് അതെല്ലാം പോയിട്ടുണ്ടാവും, അല്ലേ? ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ വന്നു പോയിട്ടുള്ളപ്പോഴും ഇതൊക്കെ വന്നു പോകുന്നത് മുഴുവൻ ഓർക്കാൻ ആർക്ക് പറ്റുന്നു? ഞാനിതൊക്കെ ഇങ്ങനെ, ഞാൻ രാവിലെ എനിക്കൊരു ദേഷ്യം തോന്നി, അത് കഴിഞ്ഞ് ഞാൻ ദേഷ്യം വിട്ടു, പിന്നെ ഞാൻ ഇത് ചെയ്തു, പിന്നെ ഞാൻ അത് ചെയ്തു, എൻ്റെ തുണി അലക്കി, എൻ്റെ റൂം വൃത്തിയാക്കി, ഞാൻ അതെടുത്തു വെച്ചു, ഞാൻ ഇതെടുത്തു വെച്ചു, ഇതിങ്ങനെ നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റുന്നത് ഒരു ബോധം ഇതിനെല്ലാം കണക്ട് ചെയ്യുന്നതുകൊണ്ടാണ്. പക്ഷെ ചിന്തകൾ പലതും മാറിയിട്ടുണ്ട്. നമ്മൾ പലതും ചിന്തിച്ചു. നിങ്ങൾ അലക്കുന്ന സമയത്ത് ഇവിടെ കേട്ട വേദാന്തം ഓർക്കില്ല, ഉണ്ടോ? അപ്പൊ വേറെ ആയിരിക്കും ചിന്തകൾ. അപ്പൊ ചിന്തകൾ മാറിയിട്ടുണ്ട്, ഏത് മാറിയിട്ടുണ്ടാവില്ല. അപ്പൊ നോക്കൂ, സ്വപ്നത്തിലും ബോധം മാറുന്നില്ല, ഉം ഉണർന്നിരിക്കുമ്പോഴും ബോധം മാറുന്നില്ലെങ്കിൽ ഈ മാറാത്തതായ ഒരു ബോധത്തിലല്ലേ ഈ ചിന്തകളും ഈ ചിന്തകളൊക്കെ ചിന്തിക്കുന്ന ഞാനും എല്ലാം ഉള്ളതെന്ന് നമുക്ക് സ്വ അനുഭവത്തിലൂടെ ഉറപ്പിച്ചെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ, ഇതൊരു അരിപ്പ പോലെ അരിച്ചെടുക്കണം. ഇത് നമ്മൾ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കില്ല, ഇത് നമ്മൾ അനുഭവത്തിലൂടെ നമ്മൾ തികഞ്ഞ് ചികഞ്ഞെടുത്ത് നമ്മുടെ ഉള്ളിൽ ഉറപ്പിക്കുകയാണ്. അപ്പം നിങ്ങൾ ബോധത്തെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കി കണ്ടുപിടിക്കുകയാണ്.
നിങ്ങളത് മനസ്സിൽ ഉറപ്പ് വരുത്തുകയാണ്. എന്താണ് ആ ബോധത്തിൽ നടന്നത്, എന്താണ് ആ ബോധത്തിൽ നിന്ന് രൂപപ്പെട്ട ചിന്തകളിൽ നടന്നതെന്ന് നമ്മൾ കണ്ണാടി പോലെ കാണാൻ ശ്രമിക്കുകയാണ്. അപ്പം നമ്മുടെ ഉള്ളിൽ ഈ ബോധം തെളിഞ്ഞ് തെളിഞ്ഞ് നിൽക്കില്ലേ? അപ്പം നമുക്ക് മനസ്സിലാവില്ലേ നാം ഓരോരുത്തരും രൂപപ്പെട്ടു വന്നത് എങ്ങനെയുള്ള ബോധത്തിൽ നിന്ന്? ഇനി നിങ്ങളൊരു കാര്യം കൂടി ചെയ്യുക. നമ്മൾ വെറുതെ ഇതൊക്കെയാണ് ധ്യാനിക്കേണ്ടത്. ചെറുപ്പത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നതൊക്കെ നിങ്ങളൊന്ന് ഓർക്കുക. പക്ഷെ ഓർക്കുമ്പോൾ ഇതും വിടാതെ പിടിക്കണം. എനിക്കിത് ഓർക്കാൻ പറ്റുന്നത് ബോധമുള്ളതുകൊണ്ട്. അപ്പം അന്ന് എനിക്ക് ബോധമുള്ളത് കൊണ്ടാണ് എനിക്ക് അന്നത്തെ കാര്യങ്ങൾ ഓർക്കാൻ പറ്റുന്നത്. നടന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് നോക്കൂ നിങ്ങൾ. ഓരോ പ്രായത്തിലും നടന്ന കാര്യങ്ങൾ ഓർക്കുമ്പോൾ അന്ന് നിങ്ങൾക്ക് ഇതെല്ലാം ഓർക്കാൻ പറ്റിയത് അന്നത് അനുഭവമായിരുന്നു, ഇന്നത് ഓർമ്മയാണ്.